ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. 24/1/2025 നെന്മാറയിലാണ് ഈ ഒരു സംഭവം. അന്ന് വൈകിട്ട് നെന്മാറ ജ്യോതിസ് ബാറിന്റെ അടുത്ത് വെച്ച് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഈ ഒരു പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇതൊരു തമിഴ്നാട് സ്വദേശിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊന്ന് സൂക്ഷിക്കുക എന്നേ ഉള്ളൂ. അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന് വിചാരിച്ച് എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികളും മോശമൊന്നുമല്ല. നല്ല രീതിയിൽ ഇവിടെ വന്ന് വർക്ക് ചെയ്ത് പോകുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ അവരെയൊക്കെ പറയിപ്പിക്കാൻ ഇതേപോലുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവസാനം നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. അങ്ങനെ പോലീസ് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതുപോലുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.